ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 1078-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത ആവർത്തന പുസ്തകം 30-ാം അധ്യായം 20-ാമത്തെ തിരുവചനത്തിന്റെ അവസാനത്തെ ഭാഗമാണ്. ജീവനെ തിരഞ്ഞെടുത്തുകൊള്ളുക, അതല്ലോ നിനക്ക് ജീവനും ദീർഘായുസ്സും ആകുന്നു. തന്റെ പ്രിയ സുഹൃത്ത് മരിച്ച് ഏതാനും ആഴ്ചകൾക്ക് ശേഷം ഒരു സഹോദരൻ അവന്റെ അമ്മയുടെ അടുക്കൽ ചെന്നു. അമ്മയോട് സംസാരിച്ചു. അമ്മയോട് ചോദിച്ചു, അമ്മേ, അമ്മ എങ്ങനെ പിടിച്ചു നിൽക്കുന്നു? അമ്മയുടെ മറുപടി, ഞാൻ സന്തോഷം തെരഞ്ഞെടുക്കുന്നു എന്നുള്ളതാണ്. ഈ അമ്മയുടെ മറുപടി ജീവിതത്തിലെ ചില അസുഖകരമായ സാഹചര്യങ്ങളെ മറികടക്കുവാൻ പാടുപെട്ടുകൊണ്ടിരുന്ന ഈ മകന് ഒരു സഹായമായിരുന്നു. മോശ ഇസ്രായേൽ മക്കൾക്ക് നൽകിയതായ കൽപ്പന പോലെയായിരുന്നു അത്. മോശയുടെ മരണത്തിനും ഇസ്രായേലരുടെ കനാൻ ദേശത്തേക്കുള്ളതായ പ്രവേശനത്തിനും മുമ്പായി അവർക്ക് ഒരു തിരഞ്ഞെടുപ്പുണ്ട് എന്നുള്ളതായ കാര്യം അവർ അറിയണമെന്ന് ദൈവം ആഗ്രഹിച്ചു. മോശയാണ് അവരോട് ദൈവത്തിന്റെ കൽപ്പന അറിയിച്ചത്. ജീവനും മരണവും അനുഗ്രഹവും ശാപവും നിങ്ങളുടെ മുമ്പിൽ വച്ചിരിക്കുന്നു, ജീവനെ തിരഞ്ഞെടുത്തുകൊള്ളുക. പ്രിയമുള്ളവരെ, എങ്ങനെ ജീവിക്കണമെന്നുള്ളത് നാമും തിരഞ്ഞെടുക്കണം. നമ്മുടെ ജീവനായുള്ള ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളിൽ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്തുകൊണ്ട് എന്നും എക്കാലവും സന്തോഷം തിരഞ്ഞെടുക്കുവാനായിട്ട് നാം തയ്യാറാകണം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് സകലവും നന്മയ്ക്കായി വ്യാപരിക്കുമെന്ന് വചനം നമ്മളോട് പറയുന്നുണ്ടല്ലോ. നമുക്ക് ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളിൽ ആശ്രയം വയ്ക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.